കലിപ്പൻ പോലീസിന്റെ മാലാഖ പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ഇതേ സമയം കോറിഡോറിലൂടെ ഓഡിറ്റോറിയത്തിലേക്ക് നടക്കുകയാണ് ദേവ്. പക്ഷെ അവന്റെ ചിന്ത ഇപ്പോഴും ആ ക്ലാസ് മുറിയിലാണ്. അവളെ അവിടെ തീരെ പ്രതീക്ഷിച്ചില്ല. അല്ലെങ്കിലും പ്രതീക്ഷിക്കാത്താണല്ലോ അവളെ കണ്ടന്ന് മുതൽ നടക്കുന്നത്. അവളെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എ സർപ്രൈസിങ് ബെല്ലെ, അതാണ് അവളെന്ന് തോന്നിയവന്. എപ്പോൾ തന്നെ കണ്ടാലും ആ ഉണ്ട കണ്ണുകൾ തള്ളി നോക്കുന്നത് കാണാം. ശരിക്കും അങ്ങനെ നോക്കുമ്പോൾ ഒന്നുകൂടി പേടിപ്പിക്കാൻ തോന്നും. ആ ഓർമ്മയിൽ അവൻ്റെ ചുണ്ടുകളൊന്ന് വിടർന്നു. അപ്പൊ ഭദ്ര, അതാണ് പേര്. അവൻ ഓർത്തുകൊണ്ട് നടന്നു നീങ്ങി. ഓഡിറ്റോറിയത്തിലെ എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്തിട്ടുണ്ട്. സാഹിറും വെങ്കി അവനെ കണ്ടത് അടുത്തേക്ക് വന്നു. ഇതാണ് ഇവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്സിന്റെ ഡീറ്റെയിൽസ്. പുതുതായി വന്നെന്ന് പറയാൻ ഒരു ലേഡി സ്റ്റാഫ് മാത്രമാണുള്ളത്. വൺ മിസ് ലത, മലയാള അധ്യാപികയാണ്. ആളിതിനു മുമ്പ് ക്രൈസ്റ്റ് കോളേജിലെ അധ്യാപികയായിരുന്നു. ഇങ്ങോട്ടേക്ക് മാറി വന്നാ. വന്നിട്ടിപ്പോൾ ഏകദേശം 8 മാസമാവുന്നു. ബാക്കിയെല്ലാവരും ഇവിടെ സ്ഥിരമുള്ളവരാ. അവൻ പറഞ്ഞുകൊണ്ട് അവരുടെ എല്ലാം ഡീറ്റെയിൽസ് അടങ്ങിയ കടലാസിട്ട് അവന് നേരെ നീട്ടി. അവൻ അവിടെ അടുത്തുള്ള കസേരയിലിരുന്ന് ഓരോന്നായി നോക്കാൻ തുടങ്ങി. കടലാസുകൾ ഓരോന്നും മറിച്ച് നോക്കുന്നുണ്ടെങ്കിൽ ജാനകി ഭദ്ര എന്ന പ്രൊഫൈലിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കി. അവൻ അവളുടെ ഡീറ്റെയിൽസ് ഓരോന്നായി വായിച്ചു നോക്കി. ജാനകി ഭദ്ര, ഡോട്ടർ ഓഫ് അഷ്ടമൂർത്തി എന്നിങ്ങനെ അവളെ സംബന്ധിച്ച് എല്ലാം അടങ്ങിയൊരു ചെറിയ ഡാറ്റയായിരുന്നത്. സർ, ഇവർ 2 വർഷമായിട്ട് ഇവിടുത്തെ സ്റ്റാഫാണ്. അവൻ അവളുടെ പ്രൊഫൈലിലേക്ക് തന്നെ ദൃഷ്ടി ഉറപ്പിച്ച വെങ്കി അവനോട് പറഞ്ഞു. അതിനവനൊന്ന് മൂളി വിട്ടു. ശേഷം ബാക്കി പ്രൊഫൈലുകൾ പരിശോധിച്ചുകൊണ്ടിരുന്നു. സംശയിക്കത്തക്കൊന്നും അവനതിൽ നിന്നൊന്നും കിട്ടിയില്ല. അവനത് തിരികെ വെങ്കിക്ക് കൈമാറി. ശേഷം കുട്ടികൾക്കായി കാത്തിരുന്നു. കൃത്യം ഫസ്റ്റ് പീരീഡ് അവസാനിച്ചതും കുട്ടികൾ ഓരോരുത്തരെ അകത്തേക്ക് വന്നു. അവൻ പ്രതീക്ഷിച്ചത്ര കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് പ്രിൻസിപ്പൽ അവനോട് ഇവിടെ ആൺകുട്ടികൾ കൂടുതലും പെൺകുട്ടികൾ കുറവുമാണെന്ന കാര്യം പറയുന്നത്. ഏറിപ്പോയൊരു 350 പേര്. ചില ക്ലാസ്സുകളിലൊന്നും പെൺകുട്ടികളെ ഇല്ല. ഇതൊരു ബോയ്സ് കോളേജ് ആയിരുന്നത്രേ. പിന്നീട് പെൺകുട്ടികളെ കൂടി ഉൾക്കൊള്ളിച്ച. പിന്നെയും പെൺകുട്ടികളുള്ള ഫസ്റ്റ് ഇയറിലാണ്. അത് കഴിഞ്ഞുള്ള സെക്ഷനിലെല്ലാം വിരലിലെണ്ണാവുന്ന പെൺകുട്ടികളായിട്ടുള്ളൂ. കുട്ടികൾക്കൊപ്പം ടീച്ചേഴ്സും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അവനെല്ലാവരെയും നോക്കി ശേഷം പറഞ്ഞു തുടങ്ങി. Good morning guys. നിങ്ങളീ രാവിലെ തന്നെ ബുദ്ധിമുട്ടിച്ചതിൽ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുന്നു. It's okay sir. കൂട്ടത്തിൽ നിന്നാരോ വിളിച്ചു പറഞ്ഞു. അവൻ ആ ഭാഗത്തേക്ക് നോക്കി. അവിടെ ഒരു തൂണിൽ ചാരി നിൽക്കുന്ന ഭദ്രയാണ് കണ്ടത്. അവളൊരു പെൺകുട്ടിയെ കണ്ണുകൊണ്ട് ശാസിക്കുകയാണ്. അവൻ തുടർന്നു, നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളോർത്ത് നിങ്ങളാരും പേടിക്കേണ്ടതില്ല. ഞങ്ങൾ പറയുന്ന പോലെ കുറച്ച് ദിവസം നിങ്ങൾ ചെലവിടേണ്ടതായിട്ട് വരും. കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ടീച്ചേഴ്സ് പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കുമല്ലോ. അതനുസരിച്ച് കുറച്ച് ദിവസം ജീവിക്കുക. കറക്കൊക്കെ ഒന്ന് കുറച്ച് ഒരു 5 ദിവസം ഞങ്ങൾ പറഞ്ഞ പോലെ നിൽക്കുക. അതിനുള്ളിൽ ഇത് അവസാനിച്ചിരിക്കും. ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാണ്. ഇതിനിടയിൽ എന്തെങ്കിലും നടന്നാൽ തന്നിരിക്കുന്ന നമ്പറിൽ ഏതെങ്കിലും ഒന്നിൽ റെഡ് എന്ന് ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയക്കുക. ശേഷം നിങ്ങളുടെ ലൊക്കേഷൻ ഓൺ ചെയ്ത് ഫോൺ ബോർഡിൽ തന്നെ എവിടെയെങ്കിലും ഒളിപ്പിക്കുക. സപ്പോസ് നിങ്ങൾക്ക് ലൊക്കേഷൻ ഓൺ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല.
ഫോൺ നിങ്ങൾ കൃത്യമായിട്ട് ഒളിപ്പിച്ചാൽ മതി, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. ഓക്കെ? നിങ്ങൾക്കാർക്കെങ്കിലും പേടി തോന്നുന്നുണ്ടോ? പേടിക്കണ്ട, നിങ്ങളുടെ പേടിയാണ് അവൻ മുതലെടുക്കുന്നത്. പേടിക്കാതെ ധൈര്യമായിട്ട് അവനെ നേരിടണം. ആരെങ്കിലും ഈ കൂടുതൽ മാർഷൽ ആർട്സ് വശമുള്ളവരുണ്ടോ? അത് ഏതു ആവാം, അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ ഇവിടെ? കുറച്ച് കുട്ടികൾ കൈ ഉയർത്തി. ഗുഡ്. സപ്പോസ് നിങ്ങൾ അവൻ്റെ പിടിയിലായി കഴിഞ്ഞാൽ അത് കില്ലറാണെന്ന് മനസ്സിലാവണമെന്നില്ല. നിങ്ങൾ ഡെയിലി കാണുന്ന ആളുകളിൽ ഒരാളായിരിക്കും ഒരു പക്ഷേ കില്ലർ. അതുകൊണ്ട് ആര് നിങ്ങളുടെ അടുത്ത് വന്ന് മിണ്ടിയാലും ഫോണിൽ റെഡ് എന്ന് ടൈപ്പ് ചെയ്യണം. ശേഷം അവർ കുഴപ്പക്കാരില്ലെങ്കിൽ, അതായത് അവർ മടങ്ങിപ്പോയതിന് ശേഷം ഗ്രീൻ എന്ന് ടൈപ്പ് ചെയ്ത് നിങ്ങൾ സേഫാണെന്ന് അറിയിക്കുക. ഓക്കെ? നിങ്ങൾ അവൻ്റെ പിടിയിൽ പൂർണ്ണമായിട്ട് അകപ്പെട്ടാൽ ചെയ്യേണ്ടത് നിങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ അവനെ ഡിഫെൻഡ് ചെയ്യുക എന്നാണ്. ഒന്നും ചെയ്യാതിരിക്കരുത്. ഇത് മാർഷൽ ആർട്സ് ഒന്നും അറിയാത്തവരും കൂടിയാണ് പറയുന്നത്. നിങ്ങൾ പാനിക്കായിട്ട് ഉറക്കെ നിലവിളിക്കുന്നത് അതവനെ കൂടുതൽ ഹരം കൊള്ളിക്കും. He will make you scream more so. പറ്റുന്ന അത്രയും അവനെ ചെറുത്ത് നിൽക്കാൻ ശ്രമിക്കുക. ഓക്കെ? അവിടെയുള്ള നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഉപകരണം ഉപയോഗിച്ച് നിങ്ങൾക്ക് അവനെ ഏത് വിധേനയും കീഴ്പ്പെടുത്താൻ ശ്രമിക്കാം. ഒരുപക്ഷെ നിങ്ങൾ അവനെ കൊന്നാൽ പോലും ഒരു കേസും വരാതെ I will handle it. Don't waste your time for shouting. നിങ്ങളെപ്പോലെ തന്നെ അവനൊരു മനുഷ്യനാണ്. രക്തവും മാംസവും കൊണ്ടാണ് അവനെയും സൃഷ്ടിച്ചിരിക്കുന്നത്. പാനിക്കാവാതെ ബുദ്ധിപൂർവ്വം അവനെ നേരിടണം. ഞങ്ങളെത്തുന്ന കുറച്ച് സമയം വരെ അവനെങ്ങനെയും ചെറുത്ത് നിൽക്കണം. അവൻ നിങ്ങളെ ഒരിക്കലും കെട്ടിയിട്ട് ഉപദ്രവിക്കില്ല. ഇതിനു മുമ്പുള്ളവരുടെ ശരീരത്തിലൊന്നും കെട്ടിയിട്ട പാടുകളുണ്ടായിരുന്നില്ല. He really want to play a cat and mouse game. അതിൽ മൗസാവാൻ നോക്കേണ്ടത് നിങ്ങളാണ്. അവൻ പറഞ്ഞു നിർത്തി. സോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പേടിയുണ്ടെങ്കിൽ അത് മാറ്റുകയെന്നായിരുന്നു ഈ വരവുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങളുടെ പേടി മാറിയെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ? യെസ് സർ, എല്ലാവരും ഒന്നിച്ച് പറഞ്ഞു. Okay, be ready for the hunt guys. We will try for him. എന്നാൽ നിങ്ങൾക്കിനി ക്ലാസ്സിലേക്ക് മടങ്ങിപ്പോവാം. Thank you for your valuable time guys. ഓഡിറ്റോറിയത്തിൽ നിന്ന് ഓരോ കുട്ടികളായി പുറത്തേക്ക് ഇറങ്ങി. ശേഷം ടീച്ചർമാർ അവർക്ക് പുറകെ ഇറങ്ങാൻ നിന്നു. അവന്റെ ശബ്ദത്തോടെ മുഴങ്ങി. ടീച്ചർമാർ ക്ലാസ് ഇൻചാർജസ് ഒഴിച്ച് ബാക്കിയെല്ലാവർക്കും പുറത്തേക്ക് പോവാം. അങ്ങനെ പറഞ്ഞ് ഓരോരുത്തരായി പുറത്തേക്ക് പോയിക്കൊണ്ടിരുന്നു. നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ തന്നെ ഇതിനോട് സഹകരിക്കുന്നുണ്ടെന്ന് പ്രിൻസിപ്പൽ സാർ പറഞ്ഞു. തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങളുടെ സഹകരണം ഇതേപോലെ തുടരണം. നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ വന്ന്. ചോദ്യം ചെയ്യലൊന്നല്ല, ഞങ്ങൾക്കറിയേണ്ട ചുരുക്കം ചില കാര്യങ്ങൾ ചിലതിന് ഉത്തരം നൽകേണ്ടവർ നിങ്ങളായതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ കൂടിക്കാഴ്ച സംഭവിച്ചത്. നിങ്ങൾക്ക് കൂട്ടത്തിൽ ആരെങ്കിലും സംശയമുണ്ടോ? അത് കൂടെ ജോലി ചെയ്യുന്ന സ്റ്റാഫ്സോ പഠിപ്പിക്കുന്ന കുട്ടികളോ വഴിയിൽ സ്ഥിരമായിട്ട് കാണുന്നവരോ ആരുമാവാം. അങ്ങനെ ആരെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടോ? അവരെല്ലാവരും മുഖത്തോട് മുഖം നോക്കി. ശേഷം ഇല്ല എന്ന് പറയാനാഞ്ഞതും, സാറേ എനിക്കൊരാളെ സംശയമുണ്ട്. ഭൗമി ടീച്ചറാണ്. എല്ലാവരും അവരെന്താണ് പറയാൻ പോകുന്നതെന്നറിയാൻ ആകാംക്ഷയോടെ അവരെ നോക്കി. ആളാരാണെന്നൊന്നും അറിയില്ല. ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന വഴിയിലെല്ലാം ഒരു ബ്ലാക്ക് കളർ വാഗനർ കാണാറുണ്ടായിരുന്നു. കൃത്യമായിട്ട് പറഞ്ഞാൽ ജയമിൽസിൻ്റെ വഴിയിലാണ് സ്ഥിരമായിട്ട് കിടക്കുന്ന കാണാറ്. പക്ഷേ ഇപ്പോൾ കുറേയായിട്ട് അത് അവിടെ കാണാറില്ല. കൃത്യമായി പറഞ്ഞാൽ ആ കുട്ടി ശിവാനി മിസ്സാവുന്നതിന് മുമ്പ് വരെ അത് ഇടവിട്ട് ഇടവിട്ട് അവിടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അത് കേട്ട മാത്രമേ ദേവ് ഞെട്ടിയോ ഇല്ലയോ, പക്ഷെ ഒരാൾ അടപടലം ഞെട്ടി. ഭൗമി ടീച്ചർ പറഞ്ഞ ബ്ലാക്ക് വാഗനർ താനെന്ന് കണ്ട വണ്ടിയായിരിക്കുമോ എന്ന് ഭദ്ര ചിന്തിച്ചു. അങ്ങനെയാണെങ്കിൽ താനെന്ന് കണ്ട കുട്ടി അത് ശിവാനിയായിരുന്നോ? അവൾക്ക് ദേഹം തളരുന്ന പോലെ തോന്നി. അങ്ങനെയാണെങ്കിൽ തൻ്റെ മുന്നിൽ വെച്ചാണ് അവളെ കടത്തിയത്. താനാണതിന് ഏക ദൃക്സാക്ഷി.
അവൾക്ക് പേടി കൊണ്ട് അവിടുന്ന് എങ്ങോട്ടെങ്കിലും ഓടി ഒളിച്ചാൽ മതിയെന്നായി. അത്രയും പേരുടെ ഇടയിലിരുന്ന് അവൾ ഉരുകാൻ തുടങ്ങി. അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ പോലും താൻ ഇതിനൊരു കാരണമായിരിക്കുന്നു എന്ന ചിന്ത അവളെ ആകെ ഉലച്ചുകൊണ്ടിരുന്നു. പിന്നെ എന്തുകൊണ്ട് ഇത് നേരത്തെ റിപ്പോർട്ട് ചെയ്തില്ല? അവന്റെ ചോദ്യമാണ് അവളെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്ന്. സർ, അന്നെനിക്കങ്ങനെ സംശയിക്കത്തക്കൊന്നും തോന്നിയിരുന്നില്ല. അവിടെയുള്ള നേറ്റീവ്സ് ആരെങ്കിലും ആയിരിക്കുമെന്നാണ് കരുതിയത്. പിന്നെ ഇപ്പോൾ സാറ് ചോദിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ആ ഇൻസിഡൻ്റാണ് ഓർമ്മ വന്നത്. കൃത്യം ശിവാനി മിസ്സാകുന്ന ദിവസം ആ വാഗ്നറോട് ഉണ്ടായിരുന്നു ചോദിച്ചാൽ എനിക്കറിയില്ല. സംഭവം നടക്കുന്ന തലേ ദിവസം അതവിടെ ഉണ്ടായിരുന്നു. അന്ന് അവിടെ ഒരു സൈക്കിളുകാരൻ ഇടിച്ചിട്ട് നിർത്താതെ പോയി. ശിവാനി മരിച്ച ദിവസം അതവിടെ ഉണ്ടായിരുന്നു എനിക്ക് ഉറപ്പോടെ പറയാൻ സാധിക്കില്ല സർ. അവർ പറഞ്ഞു നിർത്തിയതും ഭദ്രക്ക് ഉറപ്പായിരുന്നു അത് അവൾ അന്ന് കണ്ട വാഹനം തന്നെയാണെന്ന്. അവൾ തൻ്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു. താനൊരു നിമിഷം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ആ കുട്ടി ഇന്ന് ജീവനോടുണ്ടാകുമായിരുന്നു എന്നത് അവളെ കൂടുതൽ അസ്വസ്ഥയാക്കി. തന്റെ കൺമുമ്പിലൂടെ ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടതോർക്കെ അവൾക്ക് സങ്കടം വന്നു. അവൾക്ക് അവളോട് തന്നെ ദേഷ്യം തോന്നി. എല്ലാത്തിനുമുപരി ഭയം അവളെ വേട്ടയാടാൻ ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം അതേ സ്ഥലത്ത് വെച്ച് തനിക്കുണ്ടായ അനുഭവം അവൾ ഓർത്തു നോക്കി. ഒരുപക്ഷെ അന്നവൻ ആ വഴി വന്നില്ലായിരുന്നെങ്കിൽ താനും അയാളുടെ കയ്യിൽ അകപ്പെടുമായിരുന്നു എന്ന് അവൾ ഓവർ തിങ്ക് ചെയ്യാൻ തുടങ്ങി. മുഖമുയർത്തി മുന്നിലേക്ക് നോക്കാൻ കഴിയാതെ കലങ്ങി തുടങ്ങിയ മിഴികൾ ഒളിപ്പിച്ച് അവൾ ആ കൂട്ടത്തിലിരുന്നു. ഈ വിവരം പോലീസിനെ അറിയിച്ചാലേ എന്ന് അവൾക്ക് തോന്നി. ദേവ് അപ്പോൾ തന്നെ ആ വിവരം കൺട്രോൾ റൂമിൽ വിളിച്ചറിയിച്ചു. അന്നേ ദിവസം റോഡിലൂടെ പാസ് ചെയ്ത എല്ലാ വാഗ്നറിന്റെയും ഡീറ്റെയിൽസ് എടുക്കാൻ ആവശ്യപ്പെട്ടു. ശേഷം സാഹിറിനോട് എത്രയും വേഗം ഈ വിവരം മറ്റു പോലീസ് സ്റ്റേഷനിലേക്ക് പാസ് ചെയ്യാനും പറഞ്ഞു. ടീച്ചർക്ക് ആ വണ്ടി നമ്പർ ഓർമ്മയുണ്ടോ? ആ വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും തിങ്സ് ഓർമ്മയിലുണ്ടോ? അതെന്തോ ആവാം, ഒന്ന് ഓർത്തു നോക്കൂ. എനിക്ക് ഓർമ്മ വരുന്നില്ല സാർ. ആ വണ്ടി അതിനകത്തിരുന്ന ആളുടെ ഒരു അടയാളം പോലും എനിക്ക് ഓർമ്മയില്ല. ഈ പറയുന്ന ബ്ലാക്ക് വാഗ്നർ മറ്റാരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? അവൻ എല്ലാവരോടുമായി ചോദിച്ചു. ആരൊന്നും പറഞ്ഞില്ല. അവൻ വീണ്ടും ചോദിച്ചു, ശരിക്കൊന്ന് ഓർത്തു നോക്കൂ, ആരെങ്കിലും അങ്ങനെ ഒരു വാഹനം കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? വീണ്ടും നിശബ്ദത. ശരി, നിങ്ങൾക്ക് പോവാം, അവൻ അവരോടായി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് നെറ്റിയൊന്ന് അമർത്തി ഒഴിഞ്ഞുകൊണ്ടിരുന്നു. സർ, വെങ്കി വിളിച്ചപ്പോൾ അവൻ തിരിഞ്ഞു നോക്കി. അവന്റെ കണ്ണുകൾ പോകുന്നിടത്തേക്ക് നോക്കിയത് അവൻ കണ്ടത് ഒന്ന് തല പോലും ഉയർത്താതെ ഇരുന്നിടത്ത് തന്നെ ഇരിക്കുന്ന ഭദ്രയാണ്. ഉള്ളിൽ അവൾ അനുഭവിക്കുന്ന പിരിമുറുക്കത്തെ എടുത്തു കാണിക്കും വിധം അവളുടെ വിരലുകൾ സാരിയുടെ മുന്താണിയിൽ കോർത്ത് വലിക്കുന്നുണ്ട്. അവൻ അവൾക്ക് നേരെ നടന്നു ചെന്ന് അവളുടെ തൊട്ടുമുമ്പിൽ കൈകൾ മാറിൽ പിണച്ചു കെട്ടിക്കൊണ്ട് നിന്നു. അവൾ തന്റെ തല ഉയർത്തി നോക്കുന്നില്ലെന്ന് കണ്ടതും അവൻ അവൾക്ക് മുമ്പിൽ കിടന്ന ചെയർ വലിച്ചിട്ട് അവൾക്ക് അഭിമുഖമായി ഇരിപ്പുറപ്പിച്ചു. ശേഷം അവളുടെ മുഖത്തേക്ക് തന്നെ ദൃഷ്ടി പതിപ്പിച്ചു വെച്ച് അവളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അവളെ അവന്റെ സാമീപ്യം കൂടുതൽ ഭയപ്പെടുത്തിയെങ്കിലും അവൾ ധൈര്യം സംഭരിച്ച് കണ്ണുകൾ മാത്രം ഉയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകൾ തന്നെ കൊത്തി വലിക്കുകയാണെന്നറിഞ്ഞിട്ടും അവളുടെ ദൃഷ്ടി അതിൽ നിന്ന് തെന്നിമാറിയില്ല. കൺകോണിലൂടെ ഒഴുകിയിറങ്ങിയൊരു തുള്ളി അവളുടെ മടിത്തട്ടിൽ വീണ് ചിതറി. അവൾ നന്നായി പേടിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അതിന്റെ ഫലമെന്നോണം ആ കണ്ണുകൾ പിടയുന്നുണ്ട്. എന്നിട്ടും ധൈര്യം സംഭരിച്ച് തന്റെ മുന്നിലിരിക്കുകയാണ് അയാൾ. ഞാൻ കണ്ടതാ, അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു നിർത്തി. പിന്നെന്തുകൊണ്ടാ ടീച്ചർ നേരെ സാറ് ചോദിച്ചോ മൗനം പാലിച്ച്? വെങ്കി അവളോട് ചോദിച്ചു. അവളതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. കണ്ണുകളിലൂടെ കണ്ണുനീർ വീണ്ടും ഒഴുകിയിറങ്ങി. നന്നായി വെളുത്ത മുഖം ഇപ്പോൾ ചുവന്ന് തുടുത്ത ചെറിപ്പഴം പോലെ ഇരിക്കുന്നുണ്ട്.
മൂക്കിൻ തുമ്പിൽ നിന്നും ചോര തൊട്ടെടുക്കാം. ദേവ് അവളിലെ ഓരോ ഭാവവും ഒപ്പിയെടുത്തുകൊണ്ടിരുന്നു. ടീച്ചറെന്തുകൊണ്ട് ഈ വിവരം നേരത്തെ പറഞ്ഞില്ല? വെങ്കി തന്റെ ചോദ്യം ആവർത്തിച്ചു. ടീച്ചറോടാ ചോദിച്ചു. വെങ്കി സർ, താനൊന്ന് പുറത്തേക്ക് നിൽക്ക്. സർ. വെങ്കി അവനെ സംശയത്തോടെ വിളിച്ചു. എനിക്കൊരു കാര്യം തന്നെ ആവർത്തിക്കുന്ന ഇഷ്ടമുള്ള കാര്യമില്ല വെങ്കി, പറഞ്ഞേ ചെയ്യ. പറയുന്ന വെങ്കിയോടാണെങ്കിലും അവന്റെ കൂർത്ത കണ്ണുകൾ ഇപ്പോഴും ഭദ്രയിലാണ്. അവനത് പറഞ്ഞു നിർത്തിയതും അവൾ വീണ്ടും കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. സർ. വെങ്കി അവന് സല്യൂട്ട് നൽകിക്കൊണ്ട് പുറത്തേക്ക് പോയി. അവൾ അവനിൽ തന്നെ തന്റെ കണ്ണുകൾ പതിപ്പിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി. ഞാൻ കണ്ടതാ ശിവാനി ആ വണ്ടിയിൽ കയറി പോകുന്ന ഞാൻ കണ്ടതാ. എനിക്കറിയില്ലായിരുന്നു അത് ശിവാനിയാണെന്നോ ആ വണ്ടിയിലുള്ള കില്ലറാണെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ആ കുട്ടി മുഖമെല്ലാം മറിച്ച കാറിലേക്ക് കയറിയത്. അതിനകത്തിരിക്കുന്ന ആളെ ഞാൻ കണ്ടില്ല. പക്ഷേ ആ വണ്ടിയുടെ ബാക്കിൽ ഹോട്ട് ഹബ് എന്ന് എഴുതിയിരുന്നു. സത്യമായിട്ട് എനിക്കറിയില്ലായിരുന്നു അത് ആ കുട്ടിയാണെന്ന്. TV-യിലൊക്കെ പറഞ്ഞ കോളേജിനടുത്ത് വെച്ച് കാണാതായി എന്നല്ലേ. പിന്നെ എത്രയോ പേരിങ്ങനെ ഒളിച്ചും പാത്തും ബോയ്സിൻ്റെ കൂടെ കറങ്ങാൻ പോകുന്നു. ഏതോ അങ്ങനെയാണെന്നാണ് ഞാൻ കരുതിയത്. ഇന്ന് ഭൗമി ടീച്ചർ പറഞ്ഞപ്പോഴാ ഞാൻ ഈ കാര്യം ഓർക്കുന്നത് തന്നെ. എനിക്കൊന്നും അറിയില്ലായിരുന്നു. അതും പറഞ്ഞവൾ നീട്ടി ശ്വാസം എടുത്തു. എൻ്റെ കൺമുമ്പിൽ വെച്ചാ ആ കുട്ടിയാൾ കടത്തിയത്. വളരെ നോർമലായിട്ടായിരുന്നു ആ കുട്ടിയുടെ പെരുമാറ്റം. ഒരു കില്ലറോടുള്ള ഭയമല്ല ഞാൻ അവളിൽ കണ്ടത്. കണ്ണുകളിൽ എന്തോ തെറ്റിയെന്ന പോലെ ചുറ്റുപാട് നിരീക്ഷിക്കുകയായിരുന്നു. വളരെ കൂളായിട്ടാണ് അവൾ ആ കാറിലേക്ക് കയറിയത്. യാതൊരു തരത്തിലുള്ള സംഘടന അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ തന്റെ കണ്ണുകളൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. ശേഷം അവനെ നോക്കി. അവിടെ ഇപ്പോഴും അതേ ഇരിപ്പ് തന്നെ കണ്ടത് അവളൊന്ന് പരിഭ്രമിച്ചു. നീ ഒരിക്കലും എൻ്റെ മുമ്പിലേക്ക് വരരുതായിരുന്നു ജാനി. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞതും അവളുടെ നെറ്റിയൊളിഞ്ഞ്. ഞാൻ കരുതിയത് ഈ കേസ് കഴിഞ്ഞാ പിന്നെ നിന്നെ കാണേണ്ടി വരില്ലെന്നാ. But you just unfast another one. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, it's good you stay away from me. Otherwise it will haunt you till you take your last two breaths. അവൾക്കൊന്നും മനസ്സിലായില്ല. അവൾ അവനെ തന്നെ ഉറ്റുനോക്കി നിന്നു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് അവസാനമായി നോക്കിക്കൊണ്ട് അവിടെ നിന്ന് നടന്നു നീങ്ങി. അവൾ അവൻ പോയ വഴിയെ നോക്കി ആ ഇരുത്ത് അവിടെ ഇരുന്നു പോയി. അവനെന്തിനാണ് തന്നോടങ്ങനെ പറഞ്ഞതെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവളെല്ലാവരോട് തുറന്നു പറഞ്ഞ ആശ്വാസത്തിൽ തിരികെ കോളേജ് ബിൽഡിംഗിലേക്ക് നടന്നു. പുറത്തേക്കിറങ്ങിയ ദേവ് സാഹിറിനെ വിളിച്ച് ഭദ്ര പറഞ്ഞ പോലെ പുറകിൽ ഹോട്ട് ഹബ് എന്ന് എഴുതിയ കാര്യം കൂടി അവനോട് ധരിപ്പിച്ചുകൊണ്ട് അവൻ നേരെ അവന്റെ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നിടത്തേക്ക് പോയി. കാറ് തുറന്ന് അതിൽ കയറിയതിനു ശേഷം ഞാൻ മടങ്ങിയാണെന്ന് വെങ്കിക്ക് മെസ്സേജ് അയച്ചു. തിരികെ പോകുന്ന വഴിയിലെല്ലാം അവന്റെ ചിന്ത ആ ബ്ലാക്ക് വാഗനറിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. തിരികെ കമ്മീഷണർ ഓഫീസിലേക്കുള്ള യാത്രയിലുടനീളം അവന്റെ ചിന്തകൾ ആ കില്ലറിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. അന്ന് അവൻ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞ ഋഷി എന്ന പേരിൽ ആരും തന്നെ ക്രൈം ലിസ്റ്റിലില്ല. അവനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ താൻ തിരക്കി പോവാതിരിക്കാൻ അവൻ യഥാർത്ഥ പേര് തന്നോട് മറച്ചു പിടിച്ച് കള്ളം പറഞ്ഞതാണെന്ന് അവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ആ പേരിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം അന്നേ വിട്ടിരുന്നു. ഇത്രനാളൊരു ക്ലൂ പോലും ബാക്കി വെക്കാതെ ഈ കിരാതകൃത്യങ്ങളെല്ലാം ചെയ്തു കൂട്ടിയവൻ സ്വന്തം പേര് വെളിപ്പെടുത്തി മുന്നോട്ട് വരാൻ മാത്രം ധൈര്യശാലിയല്ല. ആയിരുന്നെങ്കിൽ അവനിത് മുന്നേ ആവാമായിരുന്നു. പിടിക്കപ്പെടാതിരിക്കാൻ അവൻ ചെയ്തു കൂട്ടുന്ന തത്രപ്പാടുകളാണ് ഇവയെല്ലാം. ഭദ്ര പറഞ്ഞനുസരിച്ച് അവൻ ഈ പരിസരത്ത് എവിടെയാണ് താമസം.
അതെവിടെയാണെങ്കിലും ആ താവളം കണ്ടുപിടിക്കുക എന്നത് ഒരു സങ്കീർണം നിറഞ്ഞ വിഷയമാണ്. കാരണം ഈ സമൂഹത്തിന് മുന്നിൽ അവനൊരു മാന്യനാണ്. മാന്യതയുടെ കവചം കൊണ്ട് പടുത്തുയർത്തപ്പെട്ട അവന്റെ പൊയ്മുഖം അഴിച്ചു മാറ്റുക എന്നത് അത്ര സരളമാർന്ന കാര്യമല്ല. ഇത്രയും നാൾ അവനായി മൂടിവെച്ചതൊക്കെയും തന്റെ കൈകളാൽ സ്വതന്ത്രമാണമെങ്കിൽ അവൻ ആ മുഖച്ചട്ട അഴിച്ചു വെക്കണം. അല്ല, അവനെ കൊണ്ടത് ചെയ്യിക്കണം. ഒളിച്ചിരിക്കാൻ ഇനിയൊരു ഒളിപ്പുരയില്ലാത്ത വിധം അവനെ ബന്ധനസ്ഥനാക്കി തീർക്കണം. അതിനാദ്യപടിയെന്നോണം എങ്ങനെയെങ്കിലും ആ വണ്ടി കണ്ടെത്തണം. ഇനി അധിക നാളുകൾ അവശേഷിക്കുന്നില്ല. 5 ദിനരാത്രങ്ങൾ മാത്രം. അവനിലേക്ക് അടുക്കും തോറും തനിക്ക് മുന്നിൽ അവനെക്കുറിച്ചുള്ള ഓരോ കെട്ടുപൂട്ടുകളും അഴിഞ്ഞു വീഴുന്നതായി അവന് തോന്നി. എന്നിരുന്നാലും അതിന്റെ യാതൊരുവിധ ആഹ്ലാദവും അവനിൽ പ്രകടമായിരുന്നില്ല. ഇപ്പോൾ സഞ്ചരിക്കുന്ന വഴികൾ അത്രയും തന്നെ ആരൊക്കെയോ ചേർന്ന് അവനായി പണികഴിപ്പിച്ചതാണ്. അതിലൊരു സഞ്ചാരകം മാത്രമാണ് താനെന്ന തിരിച്ചറിവ്. അവനെ സംബന്ധിച്ചിടത്തോളം തങ്ങളെപ്പോലുള്ള പോലീസുകാരൊക്കെയും ആരൊക്കെയോ ചേർന്ന് വരച്ച വഴികളിലൂടെ സഞ്ചരിക്കുന്നവരാണ്. അതിൽ തെറ്റുമുണ്ടാവാം, ശരിയുമുണ്ടാവാം. തെറ്റിനെ മീറി ശരിയായ വഴി കണ്ടെത്തിയവർ മാത്രമേ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുള്ളൂ. അവനിപ്പോൾ സഞ്ചരിക്കുന്ന വഴി തെറ്റാണോ ശരിയാണോ എന്നതിനെക്കുറിച്ച് അവനൊരു ധാരണയുമില്ല. എന്നിരുന്നാൽ കൂടി അവനെ സംബന്ധിച്ച ഒരു പുതിയ പ്രതീക്ഷയാണ്, പുതിയ അറിവാണ്. അതിനി തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും താൻ ഈ വഴിയെ സഞ്ചരിക്കേണ്ടവനാണ്, സഞ്ചരിച്ചേ മതിയാവൂ. സ്റ്റാഫ് റൂമിലെ തന്റെ സീറ്റിലിരുന്ന് ഓരോ ചിന്തകളിൽ മുഴുകിയിരിക്കുകയാണ് ഭദ്ര. ഇത്രയും ഗൗരവപൂർവമായൊരു കാര്യം താൻ പറഞ്ഞിട്ടും ദേവിന്റെ പരസ്പരം യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലുള്ള മറുപടി ഇപ്പോഴും അവളുടെ ഉള്ളിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അവൾ ഒന്നുകൂടി ആ പറഞ്ഞത് ഓർത്തു നോക്കി. നീ ഒരിക്കലും എൻ്റെ മുന്നിലേക്ക് വരരുതായിരുന്നു ജാനകി. എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഞാൻ ഈ കാര്യം ആളോട് പറയരുതെന്നാണോ? അതോ ഞാൻ ആളുടെ മുന്നിലേക്ക് ചെല്ലരുതായിരുന്നു എന്നോ? അതിന് ഞാനെന്താ ചെയ്തേ? അയാളുടെ സംസാരം കേട്ടാൽ ഇത് മുഴുവൻ ചെയ്തത് ഞാനാണെന്ന് തോന്നുന്നു. പിന്നെന്താ പറഞ്ഞേ? ഒരു കേസ് കഴിയാറായ പുതിയൊന്ന് ഞാൻ തുറന്നു എന്നോ? എന്ത് കേസാണ് ഞാൻ തുറന്ന്? അയാളിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് എനിക്ക് നല്ലത്. അല്ലെങ്കിൽ അത് ജീവിതാവസാനം വരെ എന്നെ വേട്ടയാടുന്നു. എന്ത്? ഇയാൾക്കിങ്ങനെ കടങ്കഥ പോലെ ഓരോന്ന് പറഞ്ഞിട്ട് പോയാൽ മതിയല്ലോ. ഇങ്ങനെ ഓരോന്ന് പറയാനാണെങ്കിൽ ആ വായ തുറക്കായിരുന്നൂടെ? കണ്ട നിമിഷം മുതൽ നല്ലൊന്നും ആ വായിന്ന് വീണിട്ടില്ല. അവളൊരു കെറിവോടെ ഓർത്തു. വെറുതെ അല്ല, വികട സരസ്വതി അന്ന് പൂണ്ട് വിളയാടിയത് പോലീസിലല്ലേ. ഇനി താനായി ഒരിക്കലും അയാളെ തേടി പോയില്ല എന്നവൾ മനസ്സിൽ ഉറപ്പിച്ചു. ഇതിനിടയിൽ എപ്പോഴും അവൾ ഓർമ്മയിൽ തളച്ചിടാൻ ആഗ്രഹിക്കാത്ത ആ കൊലയാളിയുടെ മുഖം തന്റെ മനസ്സിന്റെ ഉള്ളറകളിൽ തിരഞ്ഞുകൊണ്ടിരുന്നു. ഇല്ല, ഒരു നേരിയ ചിത്രം പോലും തന്നിൽ അവശേഷിക്കാത്ത വിധം ഓർമ്മകൾ അവയെ ആ നിമിഷത്തിലെവിടെയോ കുരുക്കിയിട്ടിരുന്നു. അതോ ഇനി തേടി ചെന്നാൽ കണ്ടെത്താൻ കഴിയാത്ത വിധം അവയെ ആ കിരാതൻ മനഃപൂർവ്വം തനിക്ക് മുമ്പിൽ കൊട്ടിയടച്ചതോ? അവൾ ചിന്തിച്ചു. ബോമി ടീച്ചർ അത് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും തന്റെ വിദൂര ചിന്തകളിൽ പോലും ആ സംഭവം സ്ഥാനം പിടിക്കില്ലായിരുന്നു എന്നവൾ ഓർത്തു. ഇത് വീട്ടിൽ പറയുമ്പോൾ എല്ലാവരും ഒന്ന് പേടിക്കും, പറയാതിരിക്കാൻ ഒക്കില്ല. അല്ലെങ്കിൽ എന്തിനു പറയാതിരിക്കണം? തന്റെ എല്ലാ കാര്യങ്ങളും തന്നേക്കാളേറെ പക്വതയോടെ നേരിടുന്നവരാണ്. അവരോട് ഇത് മറച്ചു വെക്കേണ്ടതിന്റെ യാതൊരു ആവശ്യകതയുമില്ല. വിവിയുടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് അവൾക്ക് തോന്നി. അങ്ങനെ ചിന്തകൾ ഓരോന്നായി മുന്നോട്ട് പോകുമ്പോഴാണ് അടുത്ത പീരീഡ് തുടങ്ങാനുള്ള ബെല്ല് മുഴങ്ങുന്നത്. അവൾ തന്റെ ബുക്കുമെടുത്ത് അടുത്ത ക്ലാസ്സിലേക്ക് നടന്നു. കമ്മീഷണർ ഓഫീസിൽ തന്റെ ഇരിപ്പിടത്തിലിരിക്കാൻ ദേവ്. അപ്പോഴാണ് അനുവാദം വാങ്ങി സാഹിർ അങ്ങോട്ടേക്ക് വരുന്നത്. എന്തായി, എന്തെങ്കിലും ക്ലൂ കിട്ടിയോടാ?
സർ, കുട്ടിയെ കടന്ന ദിവസവും അതിന് മുന്നുള്ള ദിവസവും ഈ വാഹനം സിറ്റിയിലൂടെ പലതവണ പാസ് ചെയ്ത് പോയിട്ടുണ്ട്. അതിൻ്റെ CCTV visuals ഞാൻ സാറിന് അയച്ചിട്ടുണ്ട്. കുട്ടി മിസ്സാവുന്ന ദിവസം ഈ വാഹനം MG road വഴി പാസ് ചെയ്യുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന ഒരു പോക്കറ്റ് റോഡിൽ നിന്ന് കയറി വരുന്നതാണ്. JM മിൽസിൻ്റെ റോഡിൽ നിന്ന് ഹൈവേയിലേക്കായിരുന്ന വിഷ്വൽസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നീട് കുട്ടിയുടെ ബോഡി കിട്ടുന്ന ദിവസം രാവിലെ 4 മണിയോടെ ഇതേ വാഹനം സിറ്റിയിലൂടെ പാസ് ചെയ്തതായി കാണുന്നുണ്ട്. വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് ഇതാണ് സാർ. ഇത് വൺ മിസ്റ്റർ കർണൻ എന്ന ആളുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അയാളുടെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് സാർ. ആൾ പട്ടന്താവളത്തെ ഒരു വർക്ക്ഷോപ്പ് നടത്തുന്നു. 8 വർഷമായിട്ടാണ് അവിടെ വർക്ക്ഷോപ്പ് നടത്താൻ തുടങ്ങിയിട്ട്. ആളുടെ വീടും അതിനോട് ചേർന്നാണ്. സമീപവാസികൾക്ക് അയാളെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. അന്വേഷിച്ചപ്പോഴും ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആളാണെന്ന് തോന്നിയില്ല സാർ. അയാളാണ് കൊലയാളി എന്നല്ലടോ, പക്ഷെ അവനയാൾക്കറിയാം. താൻ അയാളങ്ങ് പൊക്കിയത്. എന്നിട്ട് നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നേക്ക്. പിന്നെ പൊക്കുമ്പോൾ അവന് പോലും മനസ്സിലാവരുത് അവനിപ്പോൾ പോലീസുകാരുടെ കൂടെയാണുള്ളതെന്ന്. മനസ്സിലായോ? അവൻ ദേവിനൊരു സല്യൂട്ട് കൊടുത്തുകൊണ്ട് പോവാൻ തിരിഞ്ഞു. ഡോ, അവൻ വിളിച്ചത് സാഗർ തിരിഞ്ഞു നോക്കി. പിന്നെ ഈ വിഷയം ഒരു ഈച്ച കുഞ്ഞു പോലും അറിയരുത്. താനും എങ്കിൽ മാത്രത്തിൽ ഇൻവോൾവ് ആയാൽ മതി, കേട്ടല്ലോ സർ എന്ന് പറഞ്ഞ അവൻ പിന്തിരിഞ്ഞ് നടന്നു. ദേവ് കസേരയിലേക്ക് ചാരിയിരുന്ന് പേപ്പർ വെയിറ്റ് കറക്കിക്കൊണ്ടിരുന്നു. കർണൻ. അവന്റെ ചുണ്ടുകൾ ആ പേരൊന്ന് ഉച്ചരിച്ചു. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് എല്ലാ ടീച്ചേഴ്സിനെയും സംസാര വിഷയം ഭൗമി ടീച്ചർ പറഞ്ഞ കാര്യമായിരുന്നു. അപ്പോഴാണ് അവൾക്കൊരു കാര്യം മനസ്സിലായത്. ആ വണ്ടി കണ്ടവരായി തങ്ങൾ ഇരുവർ മാത്രമല്ല ഉള്ളത്. ഒട്ടുമിക്ക ടീച്ചേഴ്സ് ഈ വണ്ടി കണ്ടതായി പറയുന്നുണ്ട്. ചിലപ്പോൾ അവരെല്ലാം ഭൗമി ടീച്ചർ പറഞ്ഞതിനെ ഏറ്റുപിടിക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ എന്തുകൊണ്ടത് അവരവിടെ പറഞ്ഞില്ല? അവൾ ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ പേടിച്ചിട്ടാണെന്ന മറുപടിയാണ് അവർ നൽകിയത്. ഭദ്ര ടീച്ചർ എല്ലാവരും പോന്നിട്ടും അവിടെ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ, എന്താ ടീച്ചറെ കാര്യം? ലീന ടീച്ചറാണ്. അവൾക്ക് പെട്ടെന്ന് എന്ത് പറയണമെന്ന് അറിയാതെയായി. ഇനി ടീച്ചറും കണ്ട ആ വണ്ടി അത് പറയുന്നതാണോ? ആ അതെ, ഞാനും ഒരു ദിവസം പോകുന്ന വഴി ആ വണ്ടി കണ്ടിരുന്നു. അതൊന്ന് ACP സാറിനോട് പറയണം തോന്നി, അങ്ങനെ വന്നാൽ ഞാനിവിടെ. ഓ, ഇതിപ്പം ഞാൻ ആ വണ്ടി കണ്ടപ്പോൾ ഇപ്പം അത് കാണാത്തവരായിട്ട് ആരും ഇല്ലല്ലോ, ഭൗമി ടീച്ചർ പറഞ്ഞു. ഹാ, അതെന്ത് പറച്ചിലാ ഭൗമി ടീച്ചറെ? ടീച്ചർ കണ്ടു നേരത്തെ ബാക്കിയുള്ളവർ കാണരുതെന്ന് പറയാൻ പറ്റുമോ? അല്ലേ ലീന ടീച്ചറെ? ഭദ്ര സംഭാഷണത്തിൽ പങ്കുചേരാൻ താല്പര്യമില്ലാത്ത പോലെ തന്റെ ഫോൺ എടുത്ത് അവിടുന്ന് ഇറങ്ങി നടന്നു. ശേഷം ആരും അധികമില്ലാത്തൊരു ഇടം നോക്കിന്നുകൊണ്ട് ഫോൺ എടുത്തു. ഏട്ടനെന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പറിൽ കോൾ ചെയ്ത് കാതോരം വെച്ചു. അവിടെ ഫോൺ എടുക്കാതെയായതും എന്തെങ്കിലും തിരക്കിലായിരിക്കുമെന്ന് കരുതി അവൾ കുറച്ചു നേരം കൂടെ അവിടെ തന്നെ ചെലവഴിച്ച ശേഷം തിരികെ നടക്കാനാഞ്ഞതും അവളുടെ ഫോൺ ശബ്ദിച്ചത് ഒരുപോലെയാണ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.